പടിഞ്ഞാറ് നട.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെയും വഖഫാണ്. ഇപ്പോൾ 2219 പ്രോപ്പർട്ടീസാണ് പാലക്കാട് വഖഫ് പിടിച്ചെടുത്തത്. ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, സ്വതന്ത്ര ഭാരതത്തിന്റെ അടിത്തറ ഇളക്കുന്ന നിയമമാണിത്. ഇപ്പോ വഖഫിന്റെ സൈറ്റ് തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതുവരെ വഖഫിന്റെ അധീനതയിലുള്ള സമ്പത്ത് ഏതൊക്കെയാണ്, ഏതൊക്കെ പ്രോപ്പർട്ടിയാണ്, ഏത് ജില്ലയിലാണ്, ഏത് താലൂക്കിലാണ്, ഏത് പഞ്ചായത്തിലാണ്, എത്ര സെന്റ് ഉണ്ട്, അവരുടെ സർവേ നമ്പർ വരെ ഇതുവരെ സൈറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ വഖഫ് സൈറ്റ് തന്നെ കാണാനില്ല. എവിടെ പോയി വഖഫ് സൈറ്റ്? ഇവർ ആരെയാണ് ഭയക്കുന്നത്? ഇതിനു മുമ്പ് ഈ വഖഫ് സൈറ്റുമായി ബന്ധപ്പെട്ട ഒരാള് കൃത്യമായി വഖഫിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വഖഫിന്റെ സൈറ്റിലുണ്ട് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് പുറത്തെടുത്തിട്ടു. ജനങ്ങളെ കൃത്യമായി ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ഈ വഖഫ് സ്വത്ത് പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് 2047-ഓടുകൂടി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് യാഥാർത്ഥ്യം പറയുകയും ചെയ്തു. ഫർഷൽ ഒന്ന് ബാക്ക് ക്യാമറ നാടാണോ നോക്കട്ടെ, നോക്കിക്കോ. കണ്ടില്ലേ? ശരി, ഗുരുവായൂരാണ്, ഗുരുവായൂർ. അപ്പോ ഒന്ന് ആലോചിക്കണം, വഖഫ് സൈറ്റില് ഒന്നില്ലാതെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത് കാണാനില്ല. ആ ഗിനു ഹായ്, കേട്ടോ.
ഹലോ, നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ ഞാൻ ഈ സെബാസ്റ്റ്യൻ പുന്നക്കല് എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ഇസ്ലാമിക തീവ്രവാദത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ നോക്കിയതാണ്. അതായത് വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റ് ആയത്. വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റില് ഇതിങ്ങനെ വരും. വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാ വരുന്നത് കേട്ടോ. വാംസി എന്ന ഉള്ള ഒരു ചുക്കപ്പേരിലാണ് വഖഫ് ബോർഡ്. ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്തിട്ട് ഇതിന്റെ ഓരോ സെക്ഷനിൽ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ നാട് വരെ വരാൻ പറ്റും. എവിടെ വേണേലും അങ്ങ് തപ്പി പിടിക്കാൻ പറ്റും. ഇന്ത്യയിൽ എവിടെ. ഇവര് വളരെ നല്ല രീതിക്കാണ്, ഇവര് നന്നായിട്ടാണ് ഇവരെല്ലാം വെബ്സൈറ്റിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ അന്തം വിട്ടു. നമുക്കറിയാമായിരുന്നു ഇത്രയും കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. നോക്ക്, ഇത് ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിലാ. ഒരു സ്ഥലത്തിന് ഇത് നോക്ക്, ഇപ്പൊ നോക്ക്, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്ക്, ഇത് എന്റെ നാട്ടിലെ എന്റെ പഞ്ചായത്തിലെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽ ആയി കിടക്കുന്നത്. ഇത് കണ്ടോ? ഇത് നോക്ക്, ഉടുമ്പന്നൂര്. ഇത് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇതിങ്ങനെ അത് ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്താൽ ആ സ്ഥലത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. അതായത് ഇവരിരുന്ന് നല്ല കോടികൾ മുടക്കി ഇവർ ആസൂത്രണം നമ്മളോർത്തോണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പൊട്ടന്മാരാന്നാണോ? നോക്ക്, ഒരെണ്ണത്തിൽ അടിക്കുമ്പോ ആ സ്ഥലത്തിന്റെ ഫുൾ ഡീറ്റെയിൽ വരുക, അതിന്റെ സർവേ നമ്പർ മുതൽ സകലതും.
അല്ല,
നമ്മൾ ഇനി ഒട്ടും സേഫ് അല്ല.
ഇത് ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കി തുടങ്ങി. ഇബ്രാഹിമേ, ആദ്യം ഇത് യേശു ആണോ മൂസയാണോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം മലയാളം പോയി അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിച്ചിട്ട് വാ, പോടാ. അപ്പോ ഇത് ജനങ്ങൾ മനസ്സിലാക്കി. ഈ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ഈ സൈറ്റുകളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തി. അതോടുകൂടിയാണ് ഈ സൈറ്റ് അപ്രത്യക്ഷമായത്.
ഇന്ത്യയില് ഞാൻ പറയില്ല, BJP സർക്കാരും അത്ര സ്മാർട്ടായിട്ടൊന്നും അല്ല പ്രവർത്തിച്ചത്. ഞാനിതാണ് ഒരു കുറച്ച് നാളായിട്ട് ഞാൻ പറയുന്നുണ്ട്, നരേന്ദ്ര
എന്ത് സ്മാർട്ട്? 2014 മുതൽ 2024 വരെ അധികാരത്തിലിരുന്നിട്ട് പുറമേയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നും പുറത്തുള്ള ശത്രുക്കളിൽ നിന്നും ഈ രാജ്യത്തിന് സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കാൻ നെട്ടോട്ടമോടിയ മോദി സർക്കാർക്ക് എന്തുകൊണ്ടാണ് അകത്തുള്ള വെള്ളമാണ് കപ്പലിനെ മുക്കുന്നത് എന്ന് മനസ്സിലാക്കി ഇതിന് തടയിടാൻ സാധിക്കാതെ പോയത്? പരാജയമാണ്. ആദ്യം കോൺഗ്രസ് സർക്കാർ എന്താണോ ചെയ്തത് അതിനേക്കാളേറെ ജനങ്ങളെ ദ്രോഹിച്ചത് ഈ ഒരു നിയമം നിലനിർത്തിക്കൊണ്ടുള്ള മോദി സർക്കാരിന്റെ നയങ്ങളായിരുന്നു. കോൺഗ്രസ് ഒരുപാട് വർഷങ്ങളിലായി ഏറ്റവും ഒടുവിൽ 2013-ലടക്കം ഈ നിയമം ഭേദഗതി ചെയ്തു കൊടുത്തിട്ടുണ്ട് മൗനി ബാബ ഭരിക്കുന്ന സമയത്ത്. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ തന്നെ ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം മുസ്ലിങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമുക്കത് മനസ്സിലായിട്ടുണ്ട് കൃത്യമായിട്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിന് ഇപ്പോഴാണല്ലോ അലയൻസ്, ഇതിനു മുമ്പ് കൃത്യമായ രൂപത്തിൽ ഇതിന് മാറ്റം വരുത്താൻ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും കഴിഞ്ഞില്ല.
മോഡി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത്രയും അങ്ങ് സ്മാർട്ട് അല്ല. കുറെ പൈസ ഉണ്ടാക്കിയിട്ടും കുറെ സാമ്പത്തികമായിട്ട് ബിസിനസ് നടത്തിയ പോരെ, നമ്മൾ നമ്മുടെ സേഫ്റ്റി കൂടെ നോക്കണ്ടേ. ഇത് ശരിക്കും ഒരു ചെറിയൊരു ഗാന്ധിയൻ സ്റ്റൈലിൽ മോഡി പോയതിന്റെ ദൂഷ്യവശമാണ്. അല്ലെങ്കിൽ ഇത് വാജ്പേയി സർക്കാർ തന്നെ, നമ്മൾ അത്ര സ്മാർട്ടായിട്ടുള്ള ആളുകളായിരുന്നു BJP എങ്കിലും വാജ്പേയി സർക്കാർ വന്നപ്പോ തന്നെ 1996-ൽ തന്നെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതും വേണ്ട, 2013-ൽ കുറെ കൂടെ കാര്യങ്ങൾ ചെയ്തല്ലേ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് കോൺഗ്രസ്. അത് കഴിഞ്ഞ് 2014-ൽ വന്നപ്പോ മുതൽ ഇത് നോക്കേണ്ടതല്ലായിരുന്നു. ഇതൊന്നും ഇപ്പോഴല്ലേ കണ്ടുപിടിക്കുന്നത്. ഇത് നോക്ക്, നിങ്ങൾ നിങ്ങളുടെ നാട്ടില് വരെ അടിച്ച് പോകാൻ പറ്റും. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് ഇടുക്കി ജില്ലയുടെ ഞാൻ അടിച്ചു കഴിഞ്ഞപ്പോ ഇടുക്കി ജില്ലയുടെ ഇവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടീസിന്റെ ലിസ്റ്റാണ് ഇത് മൊത്തം. ഇതുണ്ടോ, നിങ്ങൾ അതിൽ ഇതിലിപ്പോ ഈ കുഞ്ഞൊരു ഇത് കാണുന്നത് അതിലടിച്ചാൽ അതിന്റെ മൊത്തം ഡീറ്റെയിൽ കിട്ടും. അതായത് ഇവർ എന്തോരം നന്നായിട്ടാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നോക്ക്. അപ്പൊ ഞാൻ പറയണത് ഇവിടെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചു. തന്നെയുമല്ല, ഈ പറയുന്ന RSSകാർ വന്ന് നരേന്ദ്രമോദി വന്ന ആളെ കൊല്ലും, ഇവിടെ നരാധവനാണ്, അതാണ് ഇതാണ് നമ്മൾ 2014 15
മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, നരേന്ദ്രമോദി വന്നു കഴിഞ്ഞാൽ ഉടനെ മുസ്ലിം സ്ത്രീകളുടെ ബുർക്കയും പർദ്ദയും നിരോധിക്കും, അവരെ നാട്ടിലിറങ്ങി നടക്കാൻ സമ്മതിക്കില്ല, പള്ളികൾ പൊളിച്ചു മാറ്റും, എന്തൊക്കെയായിരുന്നു ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്.
16-എല്ലാം എന്തെല്ലാം ഇത് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളായ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും ഈ പറയുന്ന പത്രപ്രവർത്തകർക്കും ഒക്കെ ഇതിന്റെ അകത്ത് റോളുണ്ട്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, കാരണം അവര് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവർ വെറുതെ മുസ്ലിങ്ങളെ പീഡിപ്പിച്ച് ഈ പറയുന്ന ഹിന്ദുക്കളെ യാതൊരു ശല്യമില്ലാതെ നടന്ന RSSകാർ എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. വെറുതെ
RSSനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് എന്നും SDPI എന്നുമായിരുന്നു ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. പാകിസ്ഥാനിൽ RSS ഉണ്ടോ? തുർക്കിയിലുണ്ടോ? ഇറാനിലുണ്ടോ? സിറിയയിലുണ്ടോ? ഇറാഖിലുണ്ടോ? അഫ്ഗാനിലുണ്ടോ? ബംഗ്ലാദേശിലുണ്ടോ? പാകിസ്ഥാനിൽ എവിടെയുള്ളത്? ഇവിടെ എല്ലായിടത്തും ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ്, ഹൂതികൾ, ഹമാസ്, ഹിസ്ബുള്ള, ഐസിസ്, എത്ര വേണം? എല്ലാം ജമ്മന്റെ ആളുകൾ. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. ഇവിടെയൊക്കെ ഓരോ നാട്ടിൽ ഓരോ പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നതെന്ന് മാത്രം. ലക്ഷ്യം ഒന്ന് തന്നെ, ഇസ്ലാമിക രാഷ്ട്രം.
പത്രത്തിലെ ഈ മാധ്യമങ്ങളൊക്കെയാണ് നമ്മളെ നശിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ, പിന്നെ MLA-മാർ, ഇപ്പൊ നമ്മൾ 140 MLA-മാരുണ്ട് കേരളത്തിൽ. ഈ പണ്ട് മദനിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് 140 പേരും കൂടെ ഒന്നിച്ചു നിന്നതുപോലെ അതുപോലെ തന്നെയാണ് ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് അവർ ഒന്നിച്ചു നിന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ജനാധിപത്യ
മദനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്നാൽ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടും. വോട്ട് ബാങ്ക് കളിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയ കാര്യമൊന്നുമല്ല. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന ആളുകൾ നോക്ക്, ഇന്നലെ വരെ നരേന്ദ്രമോദിയുടെ ഭരണ പരിഷ്കാരങ്ങളെ സംബന്ധിച്ചും ഈ രാജ്യത്ത് മുസ്ലിം തീവ്രവാദം വേരോടുന്നതിനെ സംബന്ധിച്ചും ചാനലുകളിൽ വന്ന് ഘോര ഘോരം തർക്കിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ. ഇന്നെന്തു പറ്റി? മുഖ്യമന്ത്രിയെ വേണമെങ്കിൽ പറഞ്ഞോ, നിങ്ങൾ എന്നെ വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷേ പാണക്കാട് തങ്ങളെ നിങ്ങൾ പറയരുത്. എങ്ങനെയുണ്ട്? ആ രൂപത്തിലേക്ക് വണ്ടി മാറി, കാര്യം മാറിയിട്ടുണ്ട്. ആ ഷിഹാബെ, വണ്ടി ഓടിക്കണത് നിങ്ങളുടെ വാപ്പയാണ്, കാണണോ നിനക്ക്?
സംവിധാനം തന്നെ ഒരു പാളിച്ചയുണ്ട്. ജനാധിപത്യ സംവിധാനം ഇസ്ലാമിന്റെ കീഴിൽ വന്ന ജനാധിപത്യ സംവിധാനം അവർ എടുത്തു കളയും. ജനാധിപത്യ സംവിധാനത്തിന്റെ ലീനിയൻസി, അതിന്റെ നല്ല വശം.
ജനാധിപത്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണല്ലോ അവർ മതാധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ജനങ്ങൾക്കായിരിക്കരുത് ആധിപത്യം, മതത്തിനായിരിക്കണം. എല്ലാം ആത്യന്തികമായി മതം തീരുമാനിക്കും. വാരിയംകുണ്ടൻ ശ്രമിച്ചതും ഇതിനു തന്നെ. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തെച്ചുമിനുക്കാൻ മടിയില്ല. സമാനതകളുണ്ടോന്ന് ആലോചിച്ച് നോക്കിയേ. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോളൂ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, ബാബരിയിലും സുജൂദ് ചെയ്യും. പോകുന്നുണ്ടേൽ പോകുന്നുണ്ടേൽ 6 അടി മണ്ണിലേ പോകുള്ളൂ, നിന്നെയും കൊണ്ടേ പോകുള്ളൂ. 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ മദ്രസയിൽ നിന്നും പഠിച്ചെടുത്ത്, ഒന്ന് ആലോചിച്ചു നോക്ക്, മദ്രസയിൽ നിന്നും പഠിച്ച വിജ്ഞാനമാണത്. ആ 9-കാരന്റെ മുതുകാലനായ തന്ത പറയുന്നു, ഇതേ പഠിച്ചിട്ടുള്ളൂ, മദ്രസയിലേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ആ മദ്രസയിലെ വിജ്ഞാനമാണ് ആ കിട്ടിയത്. ആ മൂഞ്ചി മുഹമ്മദേ, വേശ്യാലയം ഉമ്മാണല്ലോ മോനെ നടത്തുന്ന നിന്റെ. അതുകൊണ്ട് ഇപ്പൊ നിന്റെ പെങ്ങന്മാരെയും മക്കളെയും ഒക്കെ കൊണ്ട് നിന്റെ കുടുംബക്കാരെ കൊണ്ട് നിറഞ്ഞത്രേ. ഇപ്പൊ അവിടെ പിന്നെ എന്താണ് ആൾക്കാര് ഫുൾ ഹൗസ്ഫുൾ ആണെന്ന് ബോർഡ് വെച്ചേക്കുക. നിന്റെ ഉമ്മ കസേരയിട്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ നീ? അയ്യോ, ഉമ്മ ലോകത്ത് നാട്ടിൽ അറിയപ്പെടുന്ന ആളല്ലടാ. ആ പദപ്രയോഗം ഞാൻ നടത്തുന്നില്ല. ആ അജേഷ് വന്നോ? അയ്യോ, അജേഷിനെ ഞാൻ കണ്ടില്ല. സത്യന്വേഷിയുണ്ടല്ലേ? ആ ഓക്കെ. ആ ഒരു മുഞ്ചി മുഹമ്മദ് വന്നിട്ടുണ്ട്. അതെ, പോട്ടെ. അപ്പോ ഒന്ന് ആലോചിച്ചാ മതി, ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിച്ചത് എന്തിനാണെന്നറിയാമോ? ഇത് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഒരു ഹർത്താൽ, അതിലവർ പറഞ്ഞത് ഓർമ്മയുണ്ടോ? മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ആ മര്യാദ എന്താണ്? ആ മര്യാദ എത്രത്തോളമാണ്? ആ മര്യാദ ആരോടാണ്, എങ്ങനെയാണ് എന്ന് ആര് തീരുമാനിക്കും? ഇവര് തീരുമാനിക്കും. ഇപ്പൊ വഖഫ് ബോർഡ് അധീനപ്പെടുത്തിയിട്ടുള്ള ഭൂമി, അവരവകാശവാദം ഉന്നയിച്ചിട്ടുള്ള ഭൂമി, ഇത് ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണ് എന്ന് ക്ലെയിം ചെയ്തിട്ടുള്ള ഭൂമി, ഇത് നമ്മളുടേതാണ് എന്ന് സ്ഥാപിക്കാൻ പോകേണ്ടത് എവിടെയാ? വഖഫ് ട്രിബ്യൂണലിന്റെ അടുത്ത് തന്നെയാ. അതേ അവസ്ഥ തന്നെയാണിപ്പോൾ.
നമ്മൾ എങ്ങനെ ജീവിക്കണം, ആർക്കധീനപ്പെട്ട് ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയിരിക്കുമെന്ന്. ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞില്ലേ? എല്ലാം കൂടി ചേർത്തൊന്ന് വായിക്കണം. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തല കൊയ്യാൻ ശേഷിയുള്ളവരാണ് ഞങ്ങൾ. ഇതാര് പറഞ്ഞതാ? പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യമാണ്. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും, ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ ഇവര് കേരളക്കരയിൽ മുഴക്കിയത് ഇതിന്റെയൊക്കെ പിൻബലത്തിലായിരുന്നു. ഇവര് നോക്കിയപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ 90% വഖഫായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഒരു തെളിവും വേണ്ട, ഒരു പേപ്പറിന്റെയും പിൻബലം ഇവർക്ക് ആവശ്യമില്ല. ഇത് ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടാൻ, വഖഫിന്റേതാണ്.